ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പോകുന്നത് ഒരു സംഭവം കാണാനാണ്. വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൻ്റെ മുന്നിലുണ്ടായിരുന്ന വലിയ ആൽമരം പൊട്ടി വീണിനി. അത് കാണാനാണ് നമ്മൾ പോകുന്നത്. ഇതാണ് അമ്പലം. അമ്പലത്തിൻ്റെ മുൻഭാഗമാണിത്. അമ്പലത്തിൻ്റെ സ്ലാബൊക്കെ ചെറുതായിട്ട് പൊട്ടീനി. അടുത്തൊക്കെ കുറേ വീടുകളുണ്ടായിന്, അതിനൊന്നും ഒന്നും പറ്റിയില്ല. ഇതാണ് ആൽമരം, ഭയങ്കര വലുതാണ്. അവിടെ ഒരു കാറൊക്കെ നിർത്തിയിട്ടിരുന്ന്, അതിനൊന്നും ഒന്നും പറ്റിയില്ല. ഭയങ്കര വലുതാണ് ആൽമരം കാണാൻ. കുറേ വർഷമായി ഇവിടെ ഉള്ളത്. കുറേ വീടുകളൊക്കെ ഉണ്ട് ഇവിടെ. കുറേ ആൾക്കാർ കാണാനും വന്നിട്ടുണ്ട്. പക്ഷെ ആർക്കും ഒരപകടവും പറ്റിയിട്ടില്ല. രാത്രി ഒരു പതിനൊന്ന് മണിക്കൊക്കെയാണ് പൊട്ടി വീണത്. വലിയ കാറ്റുണ്ടായിരുന്നു രാത്രി. ചൂട് കാലത്ത് തണലിരുന്ന ഒരു മരമായിരുന്നു അത്, പൊട്ടി വീണു. അടുത്ത് വെച്ച അടുത്തവിടെ ഒരു കാറ് കാറ് വെച്ചിരുന്നു പാർക്ക് ചെയ്തിട്ട്, അതിനും വലിയ കേടുപാടൊന്നും പറ്റിയിട്ടില്ല. അത് വേരോടെയാണ് പൊരിഞ്ഞ് പൊട്ടി വീണത്. അമ്പലത്തിൻ്റെ സ്ലാബെല്ലാം പൊട്ടിയിട്ടുണ്ട് ചെറുതായിട്ട്. അത് കാണാൻ കുറേ ആളുകളും വന്നിട്ടുണ്ട്. ഭയങ്കര വലുതാണ് ആൽമരം. നമ്മളിപ്പം അതിലിങ്ങനെ നടക്കുവാണ്. നമ്മിപ്പം തിരിച്ചു പോലായി.
ഇനി അടുത്ത നമ്മ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. Bye bye.